ഇരിക്കുക.
ഡാ.
ഒരു
പൂസണറിയ കണ്ണാ.
ഡാ.
നിങ്ങൾ പറയൂല അങ്ങനെ.
എന്തിനടാ വിളിക്കുന്നടാ അവനെ? ഇല്ലടാ പൊന്നാ.
പിന്നെ ഡിയാണോ നീ?
വെറുതെ മോനെ കളിയാക്കുന്നതാ, കളിയാക്കുന്നതാ പൊന്നാ.
നോക്കിയേ.
കണ്ണൻകുട്ടി കരയണേന്റെ കാരണം എന്തിട്ടാന്നറിയോ? കണ്ണന്റെ എല്ലാരും കാണുന്നുണ്ട്. കണ്ണൻ വേഗം നിർത്തിക്കോ, കരച്ചില് വേഗം നിർത്തിക്കോ. കണ്ണൻ എന്തിനാന്നറിയോ കരയണേ? അപ്പൊ പറയണേ, അവനെ ഞാൻ ഡാന്ന് വിളിക്കാൻ പാടില്ല, അവനെ ഞാൻ ചേട്ടന്ന് വിളിക്കണമെന്ന്. ചേട്ടന്ന് വിളിക്കണ അമ്മ, ചേട്ടാന്ന് വിളിക്കണ അമ്മാവാന്ന് വിളിക്കണ, അച്ചാച്ചാന്ന് വിളിക്കണ. എല്ലാരും കാണണേ, എല്ലാവരും കാണുന്നത്, എല്ലാരും കാണുന്നു.
വീഡിയോ.
നാണക്കേടായി, നാണക്കേട്. എല്ലാരും കളിയാക്കിക്കോട്ടാ. ഈ ചെക്കന്മാരെ നമ്മള് ഡാന്നല്ലാണ്ട് ഡീന്ന് വിളിക്കാൻ പറ്റുമോ? കല്ലോ കല്ലിന് ഡീന്ന് വിളിച്ചാ കല്ല് വിളി കേക്കില്ലേ?
ആ ആ.
ഏ, kannan ചേട്ടന്റെ ഡാന്ന് വിളിക്കാൻ പാടില്ലാന്ന്.
അതെന്താ?
അതെന്താന്നൊന്നും മനസ്സിലാവണില്ല കാര്യം. ഇന്നൊരു വൈകിട്ട് സമയം തൊട്ട് തുടങ്ങിയതാ. ഞാൻ അവനെന്തോ പറഞ്ഞപ്പോ ഡാ എന്ന് വിളിച്ചു. അപ്പൊ തൊട്ട് ആ ഭക്ഷണം കൊടുത്തപ്പോ ബലം പിടിച്ചപ്പോ ഞാനേ ഡാ എന്നൊന്ന് വിളിച്ചു.
അത് ബലം പിടിച്ചപ്പോഴാട്ടെ.
എന്റെ പൊന്ന് ദൈവമേ, ഏത് നേരത്താണ്?
ആ, ഒരു കാര്യം പറയട്ടെ, അമ്മ അത് നല്ല ഉറക്കെ പറഞ്ഞു.
ആ
അപ്പൊ അതിനെ പേടിച്ച് കരഞ്ഞു.
ആ ഞാൻ നമ്മളിങ്ങനെ ബലം പിടിച്ചപ്പോ ഡാ എന്നൊന്ന് വിളിച്ചു. എന്റെ പൊന്ന് ദൈവങ്ങളെ, ഞാൻ
എത്ര അച്ഛന്ന് ഞാൻ കാണിച്ചുതരാം. ഡാ, അങ്ങനെ നല്ല അച്ഛ.
ആ ഡാ എന്ന് വിളിച്ചു. അപ്പൊ ഡാന്ന് വിളിക്കാൻ പാടില്ല ഇനി എന്നെ കാണാൻ. ആരെങ്കിലും എന്റെ മോനെ ഡാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വീട്ടിൽ വന്നതല്ലോ നിങ്ങളെ. നോക്കിയാ അവന്റെ ഒരു സൂത്രം നോക്കിയേ. മോനെ ഡാന്ന് വിളി.
അവൻ ഞങ്ങളെ പറ്റിക്കാൻ പറഞ്ഞതാ.
പെണ്ണാണാ നീ? പെണ്ണാണാ ഡീന്ന് വിളിക്കണാ? ആ എല്ലാരും കാണാൻ ഡീന്ന് വിളിച്ചാ മതിട്ടാ. എടി എടി കണ്ണ, എടി എടിയേ, എടി കണ്ണാ, എടി പെണ്ണേ, എടി പെണ്ണേ, kannan പെണ്ണേ.
എടി പെണ്ണെ.
ആ ഇനി ആരെങ്കിലും എന്റെ മോനെ ഡാന്നങ്ങ വിളിച്ചിട്ടുണ്ടെങ്കി, ആ അല്ലെങ്കിൽ ചേട്ടാന്ന് വിളിച്ചോ. ആ വെറുതെ
ചേട്ടാ വിളിക്കണ്ട, ഉണ്ണിയെ വിളിച്ചാ മതി. അമ്മ, ഉണ്ണിയെ വിളിച്ചാ മതി. ഉണ്ണി.
കണ്ണി കണ്ടവർക്കൊക്കെ ഞാനേ കണ്ണാ.
ഉണ്ണി വിളിച്ചാ മതി.
ആ ആ ദേ പെങ്ങള് പോയി.
നിങ്ങളിപ്പോ വരൂ.
ഞാനിനി വിളിക്കൂല ചേട്ടാടാന്ന്. ഞാൻ വാവേ പൊന്നേ എന്ന് വിളിക്കുള്ളൂ. അതല്ല എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാനിവനെപ്പോഴും കണ്ണാ പൊന്നേ വാവേ ഉണ്ണി അങ്ങനെയൊക്കെയല്ലേ വിളിക്കാറ്. ഇന്നിപ്പോ ഇങ്ങനെ ബലം പിടിച്ചപ്പോ ഞാൻ ആ ബലം ഒന്ന് വിടാൻ വേണ്ടി ഒരു സൗണ്ട് കേട്ടാ ഞാൻ അവനപ്പൊ ആ ബലം വിടുവേ. അപ്പൊ അതിന് വേണ്ടിട്ട് ഇങ്ങനെ ഓൻ ബലം ഇങ്ങനെ പിടിച്ച് തള്ളിയപ്പോ ഞാൻ ഡാ എന്നൊന്ന് വിളിച്ചു. എന്റെ പൊന്നു ദൈവം, ഏത് നേരത്താണ് അവനിക്ക് അങ്ങനെ വിളിക്കാൻ തോന്നിയത്? പിന്നെ തുടങ്ങിയില്ലേ കരച്ചില് അല്ലേ?
നീ എന്നെ ഡീന്ന് വിളിച്ചോടാ. എന്തേടി അമ്മേ എന്ന് വിളിച്ചോ? വിളിച്ചോ എന്നെ ഡീന്ന് വിളിച്ചോ? കുഴപ്പമൊന്നുമില്ലേ വിളിച്ചോടാ, എന്നെ ഡീന്ന് വിളിച്ചോ? അമ്മ എന്നെ ഡീന്ന് വിളിക്കാൻ വരണ. ആ ഡീന്ന് വിളിക്ക്, ഡീന്ന് വിളിക്ക്. ആ ഡീന്ന് വിളിക്കാൻ വരുന്നേട്ടാ ചീത്ത പറയാൻ. ആ വിളിച്ചോ, ഡി എന്ന് വിളിച്ചോ? ഡി എടി അമ്മ നിന്നെ ഞാനുണ്ടല്ല എന്ന് പറഞ്ഞോ. ചേട്ടാ ദേവനെന്നെ ചീത്ത പറയണ ചേട്ടാ, എനിക്ക് ചോദിക്കാനും പറയാൻ ആരുമില്ലേ? ചീത്ത പറഞ്ഞ അമ്മേനെ ഡീന്ന് വിളിച്ചോ, അമ്മേനെ ഡീന്ന് വിളിച്ചു, അമ്മേനെ ഡീന്ന് വിളിക്കണേ. ഞാൻ അവനെ ഡാന്ന് വിളിച്ചപ്പോഴേ അവനെ ഡീന്ന് വിളിക്കാ. വിളിച്ചേ, ഡീന്ന് വിളിച്ചേ, വിളിച്ചേ, ഡീന്ന് വിളിക്ക്, ഡീന്ന് വിളിക്ക്.
ഡി ഡി ഇങ്ങനത്തെ ഒരു ഡി, പിന്നെ രണ്ട് ഡി ഉണ്ട്.
ആ തെറി വേണമെങ്കിലും വിളിച്ചോ, നീ ഒന്ന് വർത്താനം പറഞ്ഞാ മതി കണ്ണ. ആ ഡാ, ഞാൻ ഒന്നും കൂടെ ഡാന്ന് വിളിക്കട്ടെ, അപ്പൊ അവൻ എന്നെ ഡീന്ന് വിളിക്കൂട്ടാ. ഡാ ഡാ എന്താടാ കളിക്കുക?
ഡി
എന്താടാ നീ കളിക്കണേ?
ഡി അയ്യോ
ധൈര്യം ഉണ്ടെങ്കിൽ വിളിക്കടാ, ഡീന്ന് വിളിക്കടാ.
ഡി
കണ്ണനെ കണ്ണനെ അങ്ങനെ പ്രലോഭിപ്പിക്കുകയാണ്. ആ ഡാ ഡാ എന്താടാ എന്താടാ? അയ്യോ അയ്യോ അങ്ങനെയല്ല. ഇപ്പൊ ദേഷ്യം, ഇപ്പൊ കല്ല് ഉണ്ടെങ്കി വിളിക്കടാ ഡീന്ന് വിളിക്കടാ, ഡീന്ന് വിളിച്ചോ, ഡീന്ന് വിളിച്ചോ, വിളിച്ചോ കണ്ണാ. എന്റെ മോനെ മാത്രം ഈ പെണ്ണുങ്ങളൊക്കെ ഡാന്ന് വിളിക്കണെന്ന്. ഡീന്ന് വിളിച്ചോടാ കല്ല. ആ നീ വിളിച്ചത് ഇടിക്കേ. എന്നെ നോക്കണ, ഞാനാണ് ശത്രു. ഉണ്ണിയുടെ മോത്താക്കല്ലേ, എന്റെ മോന്റെ മോത്താക്കല്ലേടാ. എന്റെ മോൻ എന്നെ ഡീന്ന് വിളിക്കാൻ വരാൻ പോവാ. ആ മോത്താക്കല്ലേടാ. ആ അമ്മ അമ്മടെ ഓ എന്നെ ഇപ്പൊ എന്നെ ഡീന്ന് വിളിച്ചിട്ട് എന്നെ ചീത്ത പറയാൻ പോവാ. ഇപ്പൊ ധൈര്യം ഉണ്ടെങ്കിൽ വിളിക്കടാ. ആ വിളിച്ചോ വിളിച്ചോ, ഡീന്ന് വിളിച്ചോ. ഒരു പേടിയില്ല, എന്നെ പേടിപ്പിക്കടാ, പേടിപ്പിക്കടാ എന്നെ. അവളെ പേടിപ്പിക്കാൻ പോണു. പേടിപ്പിച്ച അമ്മേനെ പേടിപ്പിച്ച അമ്മയ്ക്ക് പേടിച്ച് വിറക്കട്ടെ അമ്മ. അമ്മ ഇങ്ങനെ ഇരുന്ന് വിറയ്ക്കും. അയ്യോ പേടിയാവണേ, kannan ചീത്ത പറയാൻ വേണ്ടി പേടിയാവണേ വിറയ്ക്കാമ്മ. പേടിപ്പിച്ചോ പേടിപ്പിച്ചോ. എങ്ങനെയാ പേടിപ്പിക്കാ? കണ്ടാ കല്ലു നോക്കിയേ, പന്നെ തല്ലാൻ വരുന്നുണ്ട് ഇവിടെ, ചീത്ത പറഞ്ഞിട്ട് തല്ലാനൊക്കെ വരുന്നുണ്ട്. തല്ലിയടാ.
ഓഹോ, അത്രയ്ക്ക്
ഞങ്ങള് ഇന്ന് സങ്കടത്തിലാ, നാളെ ഞങ്ങൾ ചിരിച്ചാട്ടാ. എന്റെ മോനൊരാളുണ്ടാന്ന് വിളിക്കരുതിട്ടാ. kannan വാവേ, kannan പൊന്നേ, കണ്ണ് ചക്കരേ, കണ്ണ് പഞ്ചാരേ എന്ന് മാത്രമേ വിളിച്ചാ പാടുള്ളൂ കേട്ടാ. kannan പഞ്ചാരേ. കണ്ണു മോന് കണ്ണീര് വരണ വേണ്ട വരവ് കണ്ട എന്റെ മോന്. പെണ്ണുങ്ങളൊക്കെ കേറി എന്റെ മോനെ ഡാന്ന് വിളിച്ചിട്ട് തല്ലടാ, മോന്തയ്ക്ക് കൊടുക്കടാ ഡാന്ന് വിളിച്ച പെണ്ണിനെ കൊടുക്കടാ, മോന്ത അടിച്ചു പൊളിക്കടാ അവളുടെ, അടിച്ചു പൊളിക്കടാ അവളുടെ. ഇഷ്ടായി, ഇഷ്ടായല്ലേ, ഇഷ്ടായില്ലേ? കൊള്ളാം, ഇഷ്ടായില്ലേ? ടാറ്റ പറഞ്ഞേടാ, ടാറ്റ പറഞ്ഞേ. ആ ആരോടും ഡാന്ന് വിളിച്ചല്ലേ എന്ന് പറയും. kannan വാവേന്ന് മാത്രം വിളിച്ചാ മതി എന്ന് പറയും. kannan വാവേന്ന് മാത്രം വിളിച്ചാ മതി ട്ടാ പറയും. കരഞ്ഞ് കരഞ്ഞൊന്നും വാശക്കേടായില്ല കണ്ണാ നീന്ന്. കണ്ണീര് പിന്നെ ഒഴുകണോക്ക്. കാരണം എന്തിട്ടാ? അമ്മയ്ക്ക് മോനടാന്ന് വിളിക്കാൻ പാടില്ല നീ കുടുംബത്ത്. ഇവനെ ഞാൻ സാറേന്ന് വിളിക്കണ, സാറേ സാറേ സാമ്പാറേന്ന് വിളിക്കണ അവനെ ഞാൻ. സാറേ സാറേ സാമ്പാറേന്ന് വിളിക്കണ അവനെ ഞാൻ. അവനാരാ? അവൻ എന്റെ ചേട്ടനാ. അവനെ ഞാൻ ചേട്ടൻ വിളിക്കാനായിട്ട് ഞാൻ ഉറപ്പിച്ച് പേടിപ്പിക്കേ. പേടി പേടി, എനിക്ക് പേടിയാവുണ്ട്. കഴിഞ്ഞ ചേട്ടാ പ്രശ്നങ്ങളൊക്കെ തീരുമാനായാ?
ഞാൻ പറയാൻ പോവാട്ടാ.
ചേട്ടാ തീരുമാനായാ? നീടാന്ന് വിളിച്ച് നിനക്ക് ഇടി കിട്ടും, നിന്റെ ചേട്ടനാണ്.
പറയട്ടെ.
ഞാണ്ടാന്ന് വിളിക്കും. ആദ്യം എന്റെ കണ്ണനെ കുക്കർ വിസിലടിക്കുമ്പോ പേടിയായിരുന്നു, പടക്കം പൊട്ടുമ്പോ പേടിയായിരുന്നു. ഇപ്പൊ കുക്കർ വിസിലടിച്ചാ ചിരിക്കും, പടക്കം പൊട്ടിയാ ചിരിക്കും. അതുപോലെ ഡാന്ന് വിളിക്കുമ്പോ എന്താ പ്രശ്നം? എന്തണ്ടാ? ഏയ് എന്താണ്ടാ പ്രശ്നം? അവള് പടക്കം പൊട്ടിച്ചിട്ട് പോവാ അവള്. അവള് വായോണ്ട് എന്ന് പറഞ്ഞ് പടക്കം പൊട്ടിക്കണല്ലേ? കൊടുത്താലോ കൊടുത്താലോ, നടുമ്പുറത്ത് കൂടെ ഒന്ന് കൊടുത്താലോ? പേടിച്ചിട്ട് അമ്മയുടെ പെഞ്ഞിൽ വന്ന് വിളിച്ചിരിക്കുക. kannan ചേട്ടനെ പേടിച്ചിട്ട്, kannan ചേട്ടനെ പേടിച്ചിട്ട്, എന്നിട്ട് kannan ചേട്ടനെ പേടിച്ചിട്ട് വിളിച്ചിരിക്കുക. എനിക്കടാ എനിക്കടാ, കൊടുക്കടാ കൊടുക്കടാ, പടക്കടാ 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 പടക്കടാ, കൊടുക്കടാ.
കുഞ്ഞപ്പി വേണ്ടട്ടാ, കുഞ്ഞപ്പി വേണ്ട, കുഞ്ഞപ്പി.
ഞങ്ങളുടെ അടുത്ത കളി ഞങ്ങ 10 പ്രാവശ്യം കേട്ട പിന്നെ ഞങ്ങൾക്കത് പ്രശ്നമൊന്നുമില്ലല്ലേ അണ്ണാ? അവളുടെ വിചാരം നമ്മള് ജീവിതകാലം മുഴുവൻ ഡാന്ന് വിളിക്കുമ്പോ കരയുന്ന.
എന്തൊരു പാടത് ഈ പെണ്ണിനെ കൊണ്ട്. കണ്ണാ നീ വിളിക്കടാന്ന്. കല്ലിടാന്ന്, കല്ലിടാന്ന്. നോക്കാനാ, വാ വാ. കണ്ണാ അമ്മ പിടിച്ചു തരാം, അമ്മ പിടിച്ചു തരാം. വെറുതെ വെറുതെ. കണ്ണാ അമ്മ ദേ പിടിച്ച് ആളെ കൊണ്ട് തന്നിട്ടുണ്ട്. ഏ വിളിച്ചോ വിളിച്ചോ വിളിച്ചോ, വിളിക്കേ കൊടുക്കേ. കല്ലു വെറുതെ നിന്ന് കൊടുക്ക നീ. എന്നിട്ട് ചേട്ടൻ ചേട്ടൻ ചെയ്യാൻ നോക്കൊണ്ടിരിക്കേ. കല്ലു കണ്ണാ ദേ കൊണ്ടുവന്നിട്ടുണ്ട്, അമ്മ ആളെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തിനാന്ന് വെച്ച് ചെയ്തോ കണ്ണാ? ഏ അവരൊന്നും ചെയ്യില്ല, നോക്കാം നമുക്ക്. എന്തിനാന്ന് വെച്ച് ചെയ്ത ആളെ കൊണ്ടുവന്നിട്ടുണ്ട്, അമ്മ ദേ കെട്ടിട്ടിട്ടുണ്ട്. അതെ അതെ നിന്നെടാന്ന് വിളിക്കുന്നത്, നിന്നെടാന്ന് വിളിക്കുന്നത്. ആ വിളിച്ചോ വിളിച്ചോ. നീ ഇനി വിളിക്കല്ലേ, ചേട്ടൻ എന്നിട്ട് വിളിക്കാൻ പറഞ്ഞു. ആ കണ്ണാ വിളിച്ചേ, അവളെടാന്ന് വിളിച്ചേ. അവൻ വിളിക്കും, നോക്കിക്കോ നീ. എന്താ എന്റെ മോൻ എന്താ അറിയില്ല എന്നാ നിന്റെ വിചാരം? വിളിക്കടാ. ഡി എന്ന് വിളിക്കേ, ഡി എന്ന് വിളിച്ചോ? അതിനാ അതന്നെ. കേട്ടറി കേട്ടറി എന്നെ വിളിച്ചത്?
അത് തെറ്റാണ്. ഗീന്ന് വരാൻ പാടില്ല.
ഏ?
ഗീന്ന് വരാൻ
ആ ഡി ഗീന്ന് വരാൻ പാടില്ല, നീ ഡീന്ന് തന്നെ വിളിക്കടാ കണ്ണാ. ഇവിടെ നിക്കാം, നിനക്ക് ആളെ കാണണ്ടേ? ആ ആ വിളിച്ചോ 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 വിളിച്ചോ,
വരാൻ പാടില്ല ട്ടാ.
വിളിക്കടാ.
ഡീന്ന് വരണം. A A D.
എടീ വിളിക്ക്. എടി kallyani.
അയ്യോ, എന്റെ പേര് വിളിക്കണ്ട.
ആ, എടീന്ന് വിളിച്ചോ. എടിയേ എടിയേ.
എല്ലാരും അങ്ങനെ പറയാറുണ്ട്.
ആ, ഒന്ന് വിളിച്ചേ വിളിച്ചേ കണ്ണാ.
എന്റെ ഇംഗ്ലീഷ് പേര് ഞാൻ പറഞ്ഞു.
അതെ നിർത്ത്, ചേട്ടൻ വിളിക്കോ നോക്കട്ടെ, ഇവിടെ ഇരിക്ക്.
ക്ലാ, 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 ക്ലാ.
ക്ലാ ക്ലാ ക്ലീ ക്ലൂ. ആ. വിളിക്കടോ.
വിളിക്കടാ.
വിളിക്കടോ.
വിളിക്കടാ.
വിളിക്കോ ഇന്നങ്ങ വിളിക്കോ? ഏ വല്ല നടക്കുവോ?
വിളിക്കടാ. വിളിക്കടാ.
നടക്കുവോ? വല്ലതും നടക്കുവോ?
വിളിക്കടാ.
ഓ ഓ, ഇങ്ക ഇങ്ക ഇങ്കൊക്കെ പോരണ്ട സമയം കഴിഞ്ഞു. ആ ഉം. കണ്ടാ എന്റെ മോൻ ട്രൈ ചെയ്യണ്ട, എന്റെ മോൻ ട്രൈ ചെയ്യണ്ട ഇവിടെ. ആ ആ കഥകളി കഥകളി.
അമ്മ, ഒരു ഒരു തോണി.
ഇതെന്തിട്ട് എല്ല് രാമൻ കാണിക്കുന്നേ? എന്റെ കണ്ണാപ്പി അപ്പൊ ഒരു ടാറ്റ ബൈ ബൈ താത്തോ.
Tata, bye bye.
ഷിയോ.